Amma എന്ന താരസംഘടനയുടെ പ്രസിഡന്റായി mohanlal വരുന്നതിന് മുമ്പായിരുന്നു പല വിവാദങ്ങളും ഉണ്ടായത്. അതിന്റെ അലയൊലികളാണ് പിന്നീട് പല പ്രാവശ്യമായി നടന്നുകൊണ്ടിരുന്നത്. മലയാള സിനിമയിൽ അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് തന്നെ തുടക്കം അവിടെ ആയിരുന്നു. അതിനെക്കുറിച്ച് തന്നെ പല രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും സിനിമാക്കാർക്കിടയിലും ഒക്കെ നടക്കാറുണ്ട്. ഈ അവസരത്തിൽ അത് വീണ്ടും വരുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയായി മാറുകയാണ്. കാരണം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ കരുതുന്നത് തന്നെ ആ പവർ ഗ്രൂപ്പിനെയാണ്. ആ പവർ ഗ്രൂപ്പ് ഉണ്ടായതുകൊണ്ടല്ലേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ താരസംഘടനയിലും മറ്റ് സിനിമാ മേഖലയിലും സംഭവിക്കുന്നത് എന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് പറയാൻ കഴിയും ആരാണ് ആ പവർ ഗ്രൂപ്പിലെ ആൾക്കാർ എന്നത്. എന്നാൽ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ, അതോ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു വെക്കുന്നത് മറ്റുള്ളവരുടെ കഴിവില്ലായ്മയെ ചൂണ്ടിക്കാണിക്കാൻ പറയുന്ന കാര്യം മാത്രമാണോ? ഈ കാര്യത്തെക്കുറിച്ച് വിശദമായി തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കുകയും ചെയ്യാം. കാരണം അതിൽ എല്ലാ കാര്യങ്ങളുമുണ്ട്. പാർവതി തിരുവോത്തിനെ പോലെയുള്ള കലാകാരിയെ ദിലീപ് എന്നല്ല ആര് വിചാരിച്ചാലും സിനിമാ രംഗത്ത് നിന്നും ഒതുക്കാൻ കഴിയില്ലെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. ആരോ പറഞ്ഞതുപോലെ കയ്യിൽ മരുന്നുള്ള അഭിനേത്രിയാണ് പാർവതി. അടുത്തിടെ പുറത്തിറങ്ങിയ ഉള്ളൊഴുക്ക് ഞാൻ രണ്ടു തവണ കണ്ടെന്നും ശാന്തിവിള ദിനേശ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. വർത്തമാന മലയാള സിനിമയിൽ ക്യാരക്ടറിന്റെ കാര്യത്തിൽ തൊണ്ണൂറ് മാർക്ക് വരെ കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയാണ് പൃഥ്വിരാജ്. ഒന്നുമില്ലെങ്കിലും ഒരു തിരക്കഥ വായിച്ചിട്ട് പറ്റില്ലെങ്കിൽ അത് മുഖത്ത് നോക്കി അദ്ദേഹം പറയും. അല്ലാതെ ദിലീപിനെ പോലെ അഞ്ചു വർഷം നടത്തിക്കില്ല. ദിലീപ് പറ്റില്ലെന്ന് പറയില്ല. ഇക്കാര്യം ഞാൻ ദിലീപിനോട് ചോദിച്ചപ്പോൾ എനിക്ക് ഒരാളോട് നോ പറയാൻ അറിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പൃഥ്വിരാജിന് നോ പറയാൻ ഒരു മടിയുമില്ല. ഞാൻ ചെയ്ത ഒരു സിനിമയിൽ ആദ്യം വെച്ചിരുന്നത് കലാഭവൻ മണിയെയാണ്. എന്നോടൊരു വൃത്തികേട് കാണിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തു. പകരം ലാലിനെ വെച്ചു. ഈ പവർ ഗ്രൂപ്പ് അന്നുണ്ടായിരുന്നുവെങ്കിൽ ദിലീപ് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മണിയെ മാറ്റിയിട്ട് ലാലിനെ വെച്ച് ചെയ്യാൻ പറ്റില്ലെന്ന് പറയുമോ? വീട്ടിൽ പോയി പറയടാ എന്ന് ഞാൻ പറയുമെന്ന് ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നു. സിനിമയിൽ വിജയ ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സിനിമ ഓടുമെങ്കിൽ നിങ്ങളാണ് പവർ ഗ്രൂപ്പ്. മോഹൻലാലിന്റെ പേരിൽ പവർഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും. കാരണം അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് കോടി കൊടുത്ത് ഒരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചാൽ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ തന്നെ കച്ചവടമാകും. അതുകൊണ്ട് തന്നെ അയാൾ ഒരു പവർ ഗ്രൂപ്പിന്റെ ആളാണ്. മമ്മൂട്ടിയുടെ കാര്യത്തിലും ഞാൻ അങ്ങനെ പറയും. പവർ ഗ്രൂപ്പിന്റെ നേതാവായിട്ട് വേണമെങ്കിൽ ഇപ്പോൾ പൃഥ്വിരാജിനെയും പറയാം. മോഹൻലാലിനെ വെച്ച് വലിയ ബ്രഹ്മാണ്ഡ പടങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ചിലരെ അങ്ങ് ബ്രാൻഡ് ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ദിലീപ് തിലകനെ തള്ളയ്ക്ക് വിളിച്ച് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ സംഭവം അങ്ങനെയൊന്നുമല്ല. അമ്മയുടെ യോഗത്തിൽ തിലകൻ വളരെ മോശമായി സംസാരിച്ചപ്പോൾ മമ്മൂട്ടി കരഞ്ഞു. മമ്മൂട്ടിയുടെ കണ്ണ് നിറയുന്നത് കണ്ടപ്പോൾ ദിലീപിന് സഹിച്ചില്ല. അതോടെയാണ് അദ്ദേഹം നിങ്ങൾക്ക് മനസ്സിൽ കാരുണ്യമില്ല എന്നോ മറ്റോ ദിലീപ് തിലകനോട് കൈചൂണ്ടി സംസാരിക്കുന്നത്. ഇതല്ലാതെ ദിലീപ് ആരെങ്കിലും അടിക്കാൻ പോയെന്നോ ചീത്ത വിളിച്ചെന്നോ ഞാൻ അംഗീകരിക്കില്ല. മമ്മൂട്ടി കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ലെന്നാണ് ദിലീപ് പറഞ്ഞത്. പക്ഷേ തിലകൻ പറഞ്ഞത് മമ്മൂട്ടിയുടേത് കള്ളക്കണ്ണീർ ആണെന്നാണ്. ഇത്തരത്തിൽ പല കാര്യങ്ങളിലും ദിലീപ് ഇടപെട്ടിട്ടുണ്ടെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു.